ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കട്ടയ്ക്കുള്ള സപ്പോർട്ടും വേണം. അപ്പോൾ ഇതൊരു ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ ഇത് തുടങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിപ്പോയി, ഒരു ഉച്ചയൊക്കെ. അപ്പോഴേക്കും ഞാൻ ഉണ്ണിക്കുട്ടനെ നോക്കിയപ്പോൾ ഉണ്ണിക്കുട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരിക്കുകയാണ് കേട്ടോ. അവന് വലിയ ഡയറി മിൽക്ക് വേണം. പക്ഷെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ട് വന്ന് വീട്ടിൽ കയറിയതേ ഉള്ളൂ. പിന്നെ എനിക്ക് തിരിച്ചു പോകാൻ വയ്യ, അപ്പോൾ നമുക്ക് നാളെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അടുത്തുള്ള ഷോപ്പിൽ പോയി എന്തെങ്കിലും ഒരു മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പോയപ്പോൾ ആ ഷോപ്പ് അടച്ചിരിക്കുന്നു. അതെന്തോ പറ്റിയെന്ന് അറിയില്ല, വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ പെട്ടെന്ന് ഒരു നിലവിളി കേട്ടിട്ട് വെളിയിലേക്ക് പോയതായിരുന്നു. കാരണം ശ്രീകുട്ടൻ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ മോട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിറഞ്ഞു പോകണമെന്ന് പറയുക. അപ്പോഴേക്കും ശ്രീകുട്ടൻ ഓട്ടി പടച്ച് വന്നിട്ട് മോട്ടർ ഓഫാക്കിക്കോ അമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വേഗം പോയി മോട്ടറൊക്കെ ഓഫാക്കി. അപ്പോഴേക്കും നമ്മൾ ചോറിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ സമയം ഉച്ചയാവാറായി. അപ്പം ഞാൻ വേഗം പോയി അരിയൊക്കെ ഇട്ടു. പക്ഷേ ഇല്ലേ കുറേ ദിവസമായി, ഒരു മാസത്തോളമായി നമ്മൾ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി ചെയ്തിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ മടിയുമായി, വെള്ളമെല്ലാം മേത്തേക്കൊക്കെ തെറിക്കേണ്ട അവസ്ഥയിലേക്കുമായിട്ടോ. ഒരു മാസമൊക്കെ പണിയെടുക്കാണ്ടിരുന്ന ആർക്കാ ഗൈസ് അബദ്ധങ്ങൾ പറ്റാണ്ടിരിക്കുക? സത്യം പറഞ്ഞാൽ എൻ്റെ കൈ നല്ലോണം പൊള്ളി. ഞാനിതെന്തിങ്ങനെ ഊതുന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് വല്ലതും കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വീട്ടിലൊക്കെ നിന്നിട്ട് ഇപ്പോഴാണ് തിരിച്ചു വന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. പക്ഷെ ഞാനതാണ് ആ തുടക്കം മുതലേ എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും ലാസ്റ്റ് പാതിക്ക് നിർത്തേണ്ടി വന്നു കേട്ടോ ഗൈസ്. പിന്നെ ക്യാമറയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് കാരണം അതിനെ തിരിച്ചും മറിച്ചൊക്കെ ഞാൻ തന്നെ വെക്കേണ്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറ് വിസിൽ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് ഞാൻ പറഞ്ഞിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് വിസിലാക്കിയിട്ടാണ് ചോറ് എന്താണ് ഓഫാക്കി ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും പിന്നെ സമയം ഒരു നാല് മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ശ്രീകുട്ടൻ വന്നിട്ട് വെറുതെ വെറുതെ ഈ കോളിംഗ് ബെല്ലടിക്കണ പോലെ വന്നിട്ട് ചായ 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 എന്ന് പറയാൻ തുടങ്ങിട്ടോ. അപ്പം ശരിയെന്ന് പറഞ്ഞ് അവന് വേഗം പോയിട്ട് കാപ്പി ഉണ്ടാക്കി കൊടുത്തു. അപ്പുണ്ട് ആ സ്പൂൺ അതിനകത്ത് കയറുന്നില്ല. അതാ ഞാൻ എന്നെ പിടിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം അത് അതിനകത്ത് കയറി. പിന്നെ അതിനെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, റാഗി ആക്കി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം ഞാൻ റാഗി ഷേക്ക് അങ്ങനെ കുടിക്കാറുണ്ട് രാവിലെ, ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് എടുക്കാറുണ്ട് കേട്ടോ റാഗി ഷേക്ക്. അപ്പം അതിനെ ആക്കിയതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഫ്രിഡ്ജിൽ നിന്ന് അത് ജസ്റ്റ് ഒന്ന് എടുത്ത് അത് നന്നായി തിക്കായി പോയി. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് അടുപ്പിൽ വെച്ചതാണ് കേട്ടോ. അതിൻ്റെ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ ചായ തിളച്ചത്. ചായ അല്ല കാപ്പിയായിരുന്നു. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു. അതുണ്ടടോ കുറച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും ശ്രീകുട്ടൻ. സത്യത്തിൽ ശ്രീകുട്ടൻ അവിടെ നിന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൻ വന്ന് ചിരിപ്പായി സംസാരമായി എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് കാര്യം ചോദിച്ചാൽ അവനെന്നെ ഒരു നിശ്ചയമില്ല കേട്ടോ ഗൈസ്. അവൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുമായിരുന്നു. അപ്പം ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടി കുറച്ചു നേരം സംസാരിച്ചു. അവനും ഈ ഡയറി മിൽക്കിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടേ നിൽക്കുന്നത് കേട്ടോ. കാരണം ഈ രണ്ട് പേരുടെ അടുത്ത് ഞാൻ ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ മറന്നുപോയി. പിന്നെ ഈ ഷോപ്പ് പോകാനുള്ള മടി കാരണം ഞാൻ അങ്ങ് മേടിച്ചും കൊടുത്തില്ല. അതിൻ്റെ പേരിൽ ഉണ്ണിക്കുട്ടൻ എത്ര നേരം പിണങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ ശ്രീകുട്ടൻ ഒരു കാര്യം പറഞ്ഞാൽ സോപ്പിട്ട് അങ്ങ് നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്ന് പോണില്ല, വണ്ടിയിൽ എണ്ണയും ഇല്ല. അതെ.
പിന്നെ അവനും അങ്ങ് കുറച്ചു നേരം സംസാരിച്ചിട്ട് ക്ഷമ നശിച്ചപ്പോൾ അവനും അങ്ങ് പോയി. പിന്നെ ഞാൻ മാത്രമായി ഗൈസ്. അപ്പോഴുണ്ടടോ ഇതാ ഉണ്ണിക്കുട്ടൻ്റെ വരവ്. എന്താ ഉണ്ണിക്കുട്ടാ വന്നിരിക്കുന്നതെന്ന് എന്തൊക്കെയോ പറയണ്ടായിരുന്നു. അവനിപ്പോൾ മാങ്ങ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് മാങ്ങ എടുത്തു. വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മാങ്ങയെല്ലാം വലിച്ചു, പക്ഷെ അതെല്ലാം പച്ച മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ അവിടെ പഴുത്ത മാങ്ങ വലിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ എനിക്കത് സത്യത്തിൽ ഞാൻ കണ്ടില്ലായിരുന്നു ഗൈസ്. പിന്നെ ഒരുപാട് പാത്രം കഴുകാണ്ടായിരുന്നു. ഞാൻ ചോറൊക്കെ കമത്തി വെച്ച് പിന്നെ നോക്കിയപ്പോൾ ഒരുപാട് പാത്രം. പിന്നെ നമ്മൾ ഓൾറെഡി കഴുകി വെച്ച പാത്രങ്ങളാണ് നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ വാഷ് ചെയ്ത പാത്രങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വന്നിട്ട് അതിനെയൊക്കെ ഒന്നും കൂടെ എടുത്ത് കഴുകാൻ വേണ്ടിയിട്ട് എല്ലാം സിങ്കിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാതും നമ്മൾ കുറേ ദിവസമായില്ലേ ഇങ്ങനെ അടച്ചൊക്കെ ഇങ്ങനെ കമത്തി വെച്ചിട്ട്, അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം ജസ്റ്റ് അതെല്ലാം ഒന്നെടുത്ത് ഫുള്ളായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് ഈ പാത്രം കഴുകൽ കേട്ടോ. അതൊരു മിനുക്കെട്ട പരിപാടിയാണ് ഗൈസ്. പക്ഷെ തുടങ്ങിയാൽ നിർത്തി പാതിക്ക് വെച്ച് നിർത്താനും പറ്റൂല, കംപ്ലീറ്റ് ചെയ്യണമല്ലോ. പിന്നെ ശരി എന്നാലും നമുക്ക് ഉപയോഗിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ ഇപ്പോൾ വന്നപ്പോൾ എടുക്കുന്ന പാത്രങ്ങൾ അപ്പപ്പോൾ കഴുകിയിട്ട് ഇതിനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ അങ്ങ് കഴുകി വെച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ പറഞ്ഞിട്ട് വേഗം എല്ലാതും ആ ബാസ്ക്കറ്റും ഒക്കെ എടുത്ത് അങ്ങ് വൃത്തിയിലെടുത്ത് കഴുകി വൃത്തിയാക്കി അങ്ങ് വെച്ചു കേട്ടോ. ഇത് കഴുകി എടുത്തപ്പോൾ തന്നെയില്ലേ ഒരു വിധം എന്താ മതിയായിട്ടുണ്ടായിരുന്നു. അത്രയും സമയം പിടിച്ചു ഗൈസ് അതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ അവിടെ വന്ന് എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഡയറി മിൽക്കിൻ്റെ കാര്യം തന്നെയാണ്. എനിക്ക് എനിക്കാണെങ്കിൽ പറഞ്ഞു എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയി. അവനും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പോയില്ല. ഷോ എന്താണ് നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി മേടിക്കാം പറഞ്ഞ് പാല് മേടിക്കാൻ പോയ സമയത്ത് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയതായിരുന്നു കേട്ടോ. എന്നിട്ട് പക്ഷെ അവന് മറന്നുപോയി. അപ്പം ഞാൻ ശരിയെന്ന് പറഞ്ഞു നിന്നപ്പോൾ ഇപ്പോൾ വന്നിരുന്ന് ചിണുങ്ങുന്നു ഗൈസ്. ഞാൻ എന്തോ കാണിക്കാനാണ്. പിന്നെ അവനെ ഒരു ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച്, ഒരു വിധമൊന്നുമല്ല ഒരുപാട് സമയം പിടിച്ച് അവനെ അങ്ങ് പറഞ്ഞ് സമാധാനിപ്പിച്ച് അവനെ അങ്ങ് വിട്ടാക്കി കേട്ടോ. അപ്പോഴേക്കും പിന്നെ എൻ്റെ ഒരുവിധമുള്ള എല്ലാ പാത്രങ്ങളും കഴുകിയെടുത്തു. ഒരുപാട് ഒരുപാട് സമയം പിടിച്ചു കേട്ടോ പാത്രം മുഴുവൻ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും നമ്മൾ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഈ പാത്രം കഴുകി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ചൂടാറി ആ വെള്ളം ഒറ്റി പോകുന്നത് സത്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താട്ടോ ഞാൻ ആ വെള്ളം അങ്ങനെ പോയല്ലോ എന്ന് ആലോചിക്കുന്നത്. പിന്നെ ഞാൻ പിന്നെ വേഗം പോയി ഞാനത് ഓഫാക്കുകയും ചെയ്തു. നിങ്ങളാരും ചീത്ത വിളിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബായ്.